ചേർത്തല വാരനാട് ദേവീക്ഷേത്രത്തിൽ ആനയെ വാങ്ങുന്നതിനുള്ള ഫണ്ട് സമാഹരണം തുടങ്ങി. ഫണ്ട് സമാഹരണ സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ വാരനാട് ദേവസ്വം പ്രസിഡന്റ് കെ.എൽ. ഉദയവർമ്മ അധ്യക്ഷത വഹിച്ചു. ദേവസ്വം സെക്രട്ടറി പി അനിൽകുമാർ സ്വാഗതവും കൺവീനർ എൻ വേണുഗോപാൽ നന്ദിയും പറഞ്ഞു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കടിയക്കോൽ കൃഷ്ണൻ നമ്പൂരി മുഖ്യപ്രഭാഷണം നടത്തി. ചേർത്തല താലൂക്ക് NSS union vice president advocate S Muralikrishnan, SNDP യോഗം ചേർത്തല യൂണിയൻ അഡ്മിനിസ്ട്രേറ്റർ ടി അനിയപ്പൻ, കരപ്പുറം ക്ഷത്രിയസഭാ പ്രസിഡന്റ് ഹരികൃഷ്ണവർമ്മ, അഖില കേരള ധീവരസഭ താലൂക്ക് കമ്മിറ്റി പ്രസിഡന്റ് ടി.കെ. ധനപാലൻ എന്നിവർ സംസാരിച്ചു.
വാരനാട് ദേവീക്ഷേത്രം ഒരു നാടും ജനതയും എത്രമേൽ ഹൃദയത്തിൽ ചേർത്ത് വെക്കുന്നു എന്നുള്ളത് ഇവിടെ നടക്കുന്ന ഓരോ പരിപാടികളിലും സംബന്ധിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. അപ്പോൾ ഞാനതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. നിങ്ങളാണ് ഏറ്റവും കൂടുതൽ ഈ ക്ഷേത്രത്തെ അത്രമേൽ വിശ്വസിച്ച് അത്രമേൽ പ്രാധാന്യത്തോടെ കണ്ടു നിൽക്കുന്നവർ. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ക്ഷേത്രത്തിന്റെ അഭിവൃദ്ധിക്കായി ജനങ്ങൾ ഓരോ കാലത്ത് ക്ഷേത്രത്തിന് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിക്കാറുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് വാരനാട് ദേവസ്വം കമ്മിറ്റി വാരനാട് അമ്മയ്ക്കൊരാന എന്ന ഒരു ആഗ്രഹത്തിലേക്ക് എത്തിയത്. പലരും പറയും, ആഗ്രഹിക്കാം, ആകാശപുഷ്പങ്ങളെ വേണമെങ്കിലും ആഗ്രഹിക്കാം എന്ന് പറയും. പക്ഷേ അവരുടെ ആഗ്രഹം യാഥാർത്ഥ്യമായി തീരുന്നതിന് വളരെ വലിയ പിന്തുണയാണ് എല്ലാ കോണുകളിൽ നിന്നും ലഭിക്കുന്നത് എന്നുള്ളത് സ്വാഗതം ആശംസിച്ചപ്പോൾ സി അനിൽകുമാറിന്റെ വാക്കുകളിൽ തന്നെ നമ്മൾ കേട്ടതാണ്. പലരും അപ്പോൾ തന്നെ ചിന്ത പുറത്തേക്കെത്തിയപ്പോൾ തന്നെ അതിന് പിന്തുണയും പിൻബലവും ഏറി.